നമസ്കാരം. അവിസ്മരണീയ വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ നിറഞ്ഞാടിയ അനശ്വര നടൻ സത്യന്റെ ജീവിതം നോവലാകുന്നു. rajeev sivasankar രചിച്ച satyam എന്ന നോവൽ അടുത്തു തന്നെ മാതൃഭൂമിയിലൂടെ പുറത്തിറങ്ങും. തിരുവനന്തപുരത്തിനടുത്ത് തൃക്കണ്ണാപുരത്തിനടുത്ത് ആറാമടയിലെ പൂഴിക്കുന്ന് ചെറുവിളാകത്തു വീട്ടിൽ 1912 നവംബർ 9-ന് ജനിച്ച സത്യനേശൻ നാടാർ 1941 രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പട്ടാളത്തിലും പുന്നപ്ര വയലാർ സമരങ്ങൾ കൊടുമ്പിരി കൊണ്ട 1947-48 കാലഘട്ടത്തിൽ ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടറായും സേവനമനുഷ്ഠിച്ചു. ആലപ്പുഴയിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ അടിച്ചൊതുക്കാൻ നിയോഗിക്കപ്പെട്ട ആളായിരുന്നു അദ്ദേഹം. കൗമുദി ചീഫ് എഡിറ്ററായിരുന്ന കെ ബാലകൃഷ്ണൻ നിർമ്മിച്ച് സംവിധാനം ചെയ്ത ത്യാഗസീമ എന്ന ചിത്രത്തിലാണ് സത്യനും പ്രേം നസീറും അഭിനയം തുടങ്ങുന്നത്. പക്ഷേ ഈ സിനിമ പുറത്തിറങ്ങിയില്ല. 140ഓളം സിനിമകളിൽ അഭിനയിച്ച് പ്രശസ്തിയുടെ പാരമ്യത്തിൽ നിൽക്കുന്ന സമയത്താണ് സത്യന് രക്താർബുദം ബാധിച്ചതായി കണ്ടുപിടിക്കുന്നത്. 1971 ജൂൺ 15-ന് 59-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. കളരി അഭ്യാസി, അധ്യാപകൻ, സൈനികൻ, പോലീസ് ഇൻസ്പെക്ടർ, നടൻ, കുടുംബനാഥൻ തുടങ്ങിയ സത്യന്റെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളും ചർച്ച ചെയ്യുന്ന നോവലാണ് സത്യമെന്ന് rajeev sivasankar പറയുന്നു. Prem Nazir, K J Yesudas, P Jayachandran, Sheela, Sharada, P Bhaskaran, Vayalar Devarajan, Madhu, Ramu Kariat, Sarangapani, Thoppil Bhasi തുടങ്ങി മലയാള സിനിമയുടെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച മൺമറഞ്ഞവരും ജീവിച്ചിരിക്കുന്നവരുമായ ഒട്ടേറെ പേർ നോവലിൽ കഥാപാത്രങ്ങളാകുന്നുണ്ടെന്നും ആ നിലയ്ക്ക് ഈ നോവൽ മലയാള സിനിമയുടെ ചരിത്രം കൂടിയാണെന്നും നോവലിസ്റ്റ് അവകാശപ്പെടുന്നു. കഷ്ടിച്ച് 20 വർഷങ്ങളിലെ അഭിനയ ജീവിതം മാത്രമേ സത്യന് ഉള്ളുവെങ്കിലും മലയാള സിനിമയുടെ ഗതി മാറിയത് ആ കാലത്തായിരുന്നു. ഉദയ സ്റ്റുഡിയോയും മെറിലാൻഡ് സ്റ്റുഡിയോയും മത്സരിച്ച് സിനിമകൾ നിർമ്മിച്ച കാലം. മദ്രാശിയിൽ നിന്ന് കേരളത്തിലേക്ക് സിനിമാ ചിത്രീകരണം പറിച്ചു നട്ടതും കറുപ്പിലും വെളുപ്പിലും നിന്ന് മലയാള സിനിമ വർണ്ണചിത്രങ്ങളിലേക്ക് മാറിയതും അതേ കാലത്തായിരുന്നു. കേരളത്തിന്റെ അതിര് കടന്ന് നീലക്കുയിലിലൂടെയും ചെമ്മീനിലൂടെയും മലയാള സിനിമ പുരസ്കാര നേട്ടം കൊയ്തതും ഇതേ കാലത്ത് തന്നെ. തമോവേദം, പ്രാണസഞ്ചാരം, പെണ്ണരശ്, കൽപ്രമാണം, കലിപാകം, നാഗഭണം, പോര് തുടങ്ങി 16 നോവലുകൾ ഉൾപ്പെടെ 22 കൃതികൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള rajeev sivasankar ശങ്കരാചാര്യരുടെ ജീവിതത്തെ ആസ്പദമാക്കി മറപൊരുൾ, കുഞ്ഞാലിമരയ്ക്കാരുടെ ജീവിതത്തെ ആസ്പദമാക്കി കുഞ്ഞാലിത്തിര എന്നീ ജീവചരിത്ര നോവലുകളും രചിച്ചിട്ടുണ്ട്. പ്രാണസഞ്ചാരത്തിന് തോപ്പിൽ രവി പുരസ്കാരവും ദൈവമരത്തിലെ ഇല എന്ന കഥാസമാഹാരത്തിന് മനോരാജ് സ്മാരക പുരസ്കാരവും ലഭിച്ചു. മലയാള മനോരമ കോട്ടയം യൂണിറ്റിൽ അസിസ്റ്റന്റ് എഡിറ്ററാണ് രാജീവ്.